ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനും ഇപ്പോഴത്തെ നമ്മുടെ 3D ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തമ്പിലിനെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചൊരു കാര്യം തന്നെയാണ്, നമ്മളെ വീടിന് എത്ര ബഡ്ജറ്റായി സ്ട്രെച്ചർ വരെ. സ്ട്രെച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർപ്പ് കഴിഞ്ഞ് നിൽക്കണ ഒരു സ്റ്റേജ് വരെ എത്രയായി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക വെച്ചാൽ പുതുതായിട്ട് വീട് വെക്കുന്നവരും വെക്കാൻ ആഗ്രഹിക്കുന്നവരും വെച്ച് കൊണ്ടിരിക്കുന്നവർക്കും വെച്ച് പണി നടക്കുന്നവർക്കും നമ്മുടേതായ കുറച്ച് നിർദ്ദേശങ്ങൾ തരാം. നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം കേട്ടോ, നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചുങ്ങാണ്ട് അല്ലമ്മാ. ഓക്കെ, നമ്മുടെ പനി മാറിയിട്ടില്ല, നമുക്ക് ക്യാമറ പിടിച്ചു തരുന്നത് ചക്കരയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ പ്ലാനിൻ്റെ ഒരു കാര്യം, ഈ പ്ലാന് ചോദിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അതന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം നമ്മളൊരു സാധനം ചെയ്ത് അത് ഇഷ്ടപ്പെട്ട് വേറൊരാൾ ചോദിക്കുമ്പോൾ പ്ലാനിന് നല്ലൊരു പൈസ ആയിട്ടുണ്ട് എങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. കാരണം എല്ലാവരും നല്ലൊരു പ്ലാന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ആ പ്ലാന് ആയി വന്ന വീട് ഇതാ ഈ ഒരു മോഡലിലാവും. ഈ ഒരു 3Dയും അതേമാതിരി നമ്മുടെ വീടിൻ്റെ ഒരുവിധം ഭാഗങ്ങൾ, നമ്മുടെ വീടിൻ്റെ ഫുൾ ഏകദേശം നോക്കുന്നത് നമ്മുടെ അക്ബർക്കയാണ്, വളാഞ്ചേരിയുള്ള എഞ്ചിനീയർ അക്ബർക്കയാണ്. നമ്മുടെ വീഡിയോസിലൊക്കെ മൂപ്പരുണ്ടായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ വഴിയൊക്കെ ഞാൻ മൂപ്പരെ ഫുൾ ഡീറ്റെയിൽസ് ഇനിയും അറിയിക്കാം. നമ്മൾ ഇതുമൂലം ഒരുപാട് വർക്കൊക്കെ മൂപ്പർക്ക് വരുന്നുണ്ട്. എന്തായാലും വലിയൊരു കാര്യമാണ്. കാരണം ഒരു എഞ്ചിനീയർ എപ്പോഴും വീടിന് അത്യാവശ്യമാണ്. കാരണം ഒരു പൊളി ഒന്നും ആവശ്യം വന്നിട്ടില്ല. മൂപ്പരുടെ ഐഡിയക്കും എല്ലാ കാര്യങ്ങളും കളർ തീമിലൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ടെന്നുള്ളത് നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്രകാരം എല്ലാം ചെയ്ത് തരുന്നുണ്ടെന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും 3D പ്ലാനും ഞാനിനി ഇവിടെ വെക്കുകയാണ്. നമുക്കിത് ആവശ്യം ഇതല്ല, നമുക്ക് ആവശ്യം നമ്മുടെ കണക്ക് പുസ്തകമാണ് ഗൈസ്. നമ്മുടെ വീട്ടിൽ എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും, ഇപ്പം എൻ്റെ ഒരു മാരേജിന് ആയപ്പോൾ പോലും ഞാൻ ഓരോ സംഭവങ്ങൾ എഴുതി വെക്കുമായിരുന്നു. എന്നിട്ട് അതിൻ്റെ ബഡ്ജറ്റ് എങ്ങനെയാണെന്നൊക്കെ നോക്കണ പണിയാണ് എനിക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഈ വീടിൻ്റെ പണി എടുക്കുമ്പോഴും ഞാൻ ബഡ്ജറ്റ് എഴുതി വെച്ചായിരുന്നു. കാരണം ഇതാ അത് എത്രയായി എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള എഴുതി വെക്കലായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഇത് വീടിൻ്റെ ചിലവിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഇതപ്പുറത്തെ ഒക്കെ എഴുതാനുള്ളതാണ്. ഇനി കുറേ വിശേഷങ്ങൾ വരുന്നൊക്കെ എഴുതി കൂട്ടാനുള്ള പേജുകളാണ് ഈ കാണുന്നത്. അവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കല്യാണ ചിലവാണ്. അരി വാങ്ങിയത് മുതൽ താലി ചെയിൻ വാങ്ങിയത് വരെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ വീടിൻ്റെ ഏകദേശ ബഡ്ജറ്റ് എത്രയായെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. സ്ട്രക്ചർ വരക്കുള്ള കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് ചെയ്യുകൊണ്ടാണ്. സ്ഥലം വാങ്ങാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം പെര കംപ്ലീറ്റ്ലി ആയിട്ടുണ്ടാവും. സ്ഥലത്തിന് നമുക്ക് നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിയപ്പോൾ ഉള്ള പ്രൈസല്ല ഇപ്പോൾ. അതാണ് പിന്നെ സ്ഥലത്തിൻ്റെ റേറ്റ് ഇതിൽ പറയാത്തത്. കാരണം അതിന് വാങ്ങാൻ കിടക്കുന്ന ഒരുപാട് സ്ഥലം അതിൽ ഇനി കൊടുക്കാണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ഈ റേറ്റിന് തന്നു വെച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ അതിന് ചോദിക്കുമ്പോൾ ഓനത് കൊടുത്തു എന്ന് പറയുമ്പോൾ മോശമല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് തന്ന റേറ്റ് ഞാൻ അതിൽ പറയുന്നില്ല, ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം നമുക്ക് സ്ട്രെച്ചറിന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15.50, അതായത് 15,50,000 രൂപയാണ് സ്ട്രെച്ചർ വർക്കിന് വന്നിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് 2600 കേട്ടോ. താഴെയും മുകളിലും പാടായിട്ട് താഴെ 2 റൂം, മുകളിൽ 2 റൂം, താഴെ 2 റൂമിന് ബാത്റൂം, മുകളിൽ 2 റൂമിന് ബാത്റൂം, താഴെ ഡൈനിങ് ഹാള്, മുകളിൽ ഡൈനിങ് ഹാളല്ല നടുമുറ്റത്തിൻ്റെ ഒരു സംഭവമായിട്ട് കുറേ ഓപ്പൺ ടെറസാണ് മുകളിലുള്ളത് കേട്ടോ. പിന്നെ 2 സിറ്റ് ഔട്ടും റൂമിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലിവിങ്ങൊക്കെ ആയിട്ട് നല്ല വലിയൊരു അടുക്കളയൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സ്ട്രെച്ചർ വർക്കിന് ഏകദേശം ഇത്ര രൂപയാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇതിലും കൂടുതൽ വരേണ്ടതാണ്. നമ്മളെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് കറക്റ്റ് കണക്കിനും കറക്റ്റായിട്ടും എന്താ പിന്നെ ഒരു 100-ലൊരു 40% അവിടുത്തെ പണി ചെയ്തിട്ടുള്ളത് ഞാനാണ്. അപ്പോൾ എനിക്കെന്തായാലും നമ്മുടെ കൂലി ഇങ്ങോട്ട് പോരും. നമ്മൾ ജോലി എടുക്കുക, നമുക്ക് കൂലി ഉണ്ടാവില്ല എങ്കിൽ പോലും നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സാധനം ഇങ്ങോട്ട് പോരും. ഓക്കെ, പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജനലായിക്കോട്ടെ ബാക്കിയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ പിടിച്ച് പിടിച്ച്, അതായത് ബല സ്ട്രോങ് നോക്കി മെറ്റീരിയൽ നോക്കി എങ്ങനെ എക്സ്പെൻസ് കുറച്ച് എങ്ങനെ വൃത്തിക്ക് എങ്ങനെ ഭംഗിയിൽ ചെയ്യാമെന്നുള്ളതായിരുന്നു ഓരോ സ്റ്റെപ്പും ഉണ്ടായിരുന്നത്. നമ്മൾ കൂടെ അക്ബർക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ജനലിനൊക്കെ ഒരു തുച്ഛ പൈസ വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ UPVC window വരാണ്ട്, പിന്നെ സ്റ്റെയർ വെക്കാനുണ്ട്. സ്റ്റെയറിൻ്റെ ഒന്നും ഇതിൽ പെട്ടിട്ടില്ല. സ്റ്റെയർ നമുക്ക് ഇനി ഇൻഡസ്ട്രിയിലാണ് വരുന്നത്. പിന്നെ അങ്ങനെ അല്ല ചില കാര്യങ്ങൾ. പിന്നെ ഇതിലൊക്കെ വയറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറെ പൈസ, കുറേ പൈസ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിനായിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലോട്ടാക്കാനായിട്ടുണ്ട്. അതായത് കുന്നായിട്ടുള്ളൊരു പ്രദേശമായിരുന്നു. അപ്പോൾ ആ പ്രദേശം നമ്മൾ കട്ട് ചെയ്തൊരു വീട് വെക്കാനുള്ളൊരു ഭാഗത്തേക്ക് ആക്കുമ്പോഴേക്കും നല്ലൊരു എമൗണ്ട് അതിനായിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു 5 ദിവസത്തോളം JCB മാന്തിയ മണ്ണ് മാറ്റിയിട്ടുണ്ട് അവിടുന്ന്. അതിന് നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. പിന്നെ കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്, അതിന് മോട്ടർ വെച്ചിട്ടുണ്ട്. കുഴൽക്കിണറിന് ഏകദേശം 1.10 സംതിങ് വന്നിട്ടുണ്ട്. അതായത് 420 അടി കുണ്ടുണ്ട് നമ്മുടെ കുഴൽക്കിണർ. മോട്ടർ അത്രയും പവറുള്ള മോട്ടർ അതിന് വെക്കണം. കിർലോസ്കർ എന്ന് പറഞ്ഞ മോട്ടർ വെച്ചിട്ടുള്ളത് ഏകദേശം 50 സംതിങ് മോട്ടറിന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അങ്ങനെ പ്ലാൻ വര പെർമിറ്റ് നല്ലൊരു പൈസ ആയിട്ടുണ്ട്. കാരണം പെർമിറ്റൊക്കെ പണ്ട് ഈ ആകെ 2600 സ്ക്വയർ ഫീറ്റിനൊക്കെ എൻ്റെ അറിവിൽ ഒരു 1600 1700 വരേണ്ട കൊടുത്ത് 24,000 രൂപയാണ് പെർമിറ്റ് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും മടങ്ങിന് ഇനി സ്ട്രെച്ചർ കഴിഞ്ഞിട്ട് ഇനി തേപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നിലമ്പണിയുണ്ട്, പിന്നെ വയറിങ്ങിൻ്റെ കുത്തിപ്പൊളിയൊക്കെ കഴിഞ്ഞ് പൈപ്പിടൽ കഴിഞ്ഞിരിക്കണു, പ്ലംബിങ് ഉണ്ട്. പ്ലംബിങ് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കക്കൂസ് വേസ്റ്റ് കുഴി കുത്താനുണ്ട്.
മുറ്റം പണിയുണ്ട്, പുട്ടിപ്പണിയുണ്ട്, പെയിൻറ്റിങ് പണിയുണ്ട്, ചെറിയ തോതിൽ ഇൻറ്റീരിയർ വർക്കിൻ്റെ പണിയുണ്ട്, കട്ടിൽ, അങ്ങനെ ഒരുപാട് പണികളാണ് ഇനി വരാൻ കിടക്കുന്നത്. അപ്പം എന്തായാലും ഇതൊന്നുമല്ല പണി, ഇനി വരുന്നതാണ് പണി. ഇനി കണ്ണ് കാണാത്ത പണികളാണ് കേട്ടോ വരാനുള്ളത്. ഇപ്പോൾ ചെയ്ത പണികളൊക്കെ നമുക്ക് കണ്ണിൽ കാണാൻ കഴിയും. അപ്പോൾ അവിടെ ഉപ്പാൻ്റെ കുറച്ച് അല്ലറ ചില്ലറ പണികൾ നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ പോകുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഇനിയുള്ളതാണ് പണി. ഇനിയുള്ളത് നമ്മളെന്താണെന്ന് വെച്ചാൽ ഓരോന്ന് മെല്ലെ മെല്ലെ ചെയ്യുന്നുള്ളൂ, ഒക്കെ പാടെ എടുത്ത് ചെയ്യാൻ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ചോദിക്കും നൗഫലെ അനക്ക് ഇത്രയും ഇതാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും എന്താണെന്ന് അറിയില്ല, നമ്മളെ ഇറങ്ങി പുറപ്പെട്ടു. എന്തായാലും നടത്തി നോക്കാം, അത്രയേ ഉള്ളൂ അല്ലേ. ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയൊരു വീട് വെക്കാനുള്ള ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് വെച്ച് വന്നപ്പോൾ അതൊരു ആഗ്രഹമായിട്ട് മാറി എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും അത് മുഴുമിക്കണം. ഞാൻ പിന്നെ അങ്ങനെ എൻ്റെ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പോരാടും ഗൈസ്. ഇപ്പോൾ ഫുള്ള് അതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. എങ്ങനെയെങ്കിലൊക്കെ നടത്തും ഇൻഷാ അള്ളാ. ഓക്കെ, എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ വീടില്ലാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നല്ലൊരു വീടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതൊരാളുടെയും ജീവിതാഭിലാഷം എന്നുള്ള സാധനം ഒരു വീട്, ഒരു വാഹനം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളില്ലേ. എന്തായാലും ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ നടക്കട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നല്ല കല്ലിറക്കുക, അതിൽ ആളുകൾ പിശുക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ളതാണ്. കാരണം നല്ല കല്ലിറക്കി കഴിഞ്ഞാൽ സിമൻറ്റും മണലും നമുക്ക് കുറവ് മതി. കല്ലിൻ്റെ പൈസ ലാഭത്തുമ്പോൾ നമുക്ക് അല്ല കൂടുതലാണെങ്കിൽ സിമൻറ്റും മണലും നമുക്ക് ലാഭമാവും. ആളുകൾ ചിന്തിക്കുക എന്താവും, ഈ ഒരു 48 രൂപയുടെ കല്ലിറക്കാണ്ട് 58-ൻ്റെ കല്ലിറക്കേണ്ട അടുത്ത് 48 രൂപയുടെ കല്ലിറക്കും, അത് ഉന്തു മുഴയൊക്കെ നിൽക്കും. പക്ഷെ അത് തേക്കണമെങ്കിൽ ഈ 58-ൻ്റെ ഇരട്ടി പൈസ ആവും. അത് നമ്മൾ പുറം മാത്രമേ നൂലിന് നോക്കുള്ളൂ, ഉള്ളൊക്കെ ഫുള്ള് ബെൻഡായിട്ടും ചെത്തിയിട്ടൊക്കെ നല്ല പണി വരും. ഇപ്പം എനിക്ക് തന്നെ തേപ്പിൻ്റെ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് തേപ്പിന് എത്രയാണ് വന്നിട്ടുള്ളത്, 2600 സ്ക്വയർ ഫീറ്റ് പെര തേക്കാൻ കഴിഞ്ഞിട്ട് എനിക്ക് എത്രയാണ് അതിൻ്റെ ബഡ്ജറ്റ് വന്നെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ എങ്ങനെയൊക്കെയാണെന്നുള്ളതും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ വീട് വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ചിലപ്പോൾ പൈസ ഉണ്ടായിട്ട് വെക്കണം എന്നില്ല. അതൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് നടക്കുന്ന പരിപാടികൾ. ചിലപ്പോൾ കുറച്ച് പൈസ ഉണ്ടാവും, അതുകൊണ്ട് അങ്ങോട്ട് തുടങ്ങും, പക്ഷെ അതങ്ങോട്ട് നടന്നു പോകും കേട്ടോ. പക്ഷെ ആ കുറച്ച് പൈസ വെച്ചെങ്ങാണ്ട് ചിലർ വിചാരിക്കും കുഞ്ഞും കൂടെ ഇത് മുഴുവനാക്കൂല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. എന്തായാലും അങ്ങോട്ട് തുടങ്ങി വെക്കുക. പിന്നെ നമ്മുടെ ഓരോ അധ്വാനങ്ങളും അതായിട്ട് മാറും, സ്വപ്നങ്ങൾ നമ്മളതായിട്ട് മാറും. ഓക്കെ, അത്രേ ഉള്ളൂ. നമുക്കെന്തായാലും ഇത്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബഡ്ജറ്റ് ചോദിച്ചവർക്കൊക്കെ ഞാനത് പറഞ്ഞു തരികയാണ്. പിന്നെ ഇപ്പോഴത്തെ മണലിൻ്റെയും മെറ്റലിൻ്റെയൊക്കെ വില ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല, അതാ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് ഇവിടെ സെക്കൻഡ് ഫ്ലോർ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഫസ്റ്റ് ഫ്ലോർ എഴുതിയിട്ടുണ്ട്, അങ്ങനെ രണ്ടും എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഈ സെക്ഷൻ കഴിഞ്ഞാൽ ഇനി അടുത്ത് തേപ്പിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. അങ്ങനെ എഴുതി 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 അവസാനം മൊത്തത്തിലെ വീടിൻ്റെ ബഡ്ജറ്റ് ഞാൻ മൊത്തമായിട്ട് പറഞ്ഞു തരാം. ഈ സെക്ഷനിൽ ഇത്രയാണ് ചോദിച്ച ആളുകൾക്കുള്ള മറുപടിയാണ്. ബാധ്യതകളും കാര്യങ്ങളും ചെറുതായിട്ടുണ്ട്, കാരണം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒരു പെര നമ്മൾ വെക്കുമ്പോൾ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ ബാധ്യതയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും.
ഒന്നും ഉണ്ടായിട്ട് വെക്കുന്നതല്ല, ഒക്കെ നമ്മൾ ഉണ്ടാക്കിയും കൊണ്ട് വെക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഒന്നും വലിയൊരു കുഴപ്പങ്ങളില്ലാതൊക്കെ നടന്നു പോകുന്നുണ്ട്. അതന്നെ വലിയൊരു കിട്ടലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ചോദിച്ചവർക്കുള്ളൊരു മറുപടി ആയിട്ട്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വീടൊക്കെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Okay, bye.